സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന രാപ്പകൽ സമരം ആശാപ്രവർത്തകർ അവസാനിപ്പിക്കുന്നു. ഇനി ജില്ലകളിലേക്ക് സമരം വ്യാപിപ്പിക്കാനാണ് ആശാപ്രവർത്തകരുടെ തീരുമാനം. കേരളപ്പിറവി ദിനമായ നാളെ പ്രഖ്യാപനം നടത്തും. നാളെ ഇരുന്നൂറ്റി അറുപത്തിയാറാം ദിവസത്തിലേക്ക് എത്തുമ്പോഴാണ് സമരം അവസാനിപ്പിക്കുന്നത്. സമരചരിത്രത്തിലെ ഐതിഹാസിക ഏടാണ് ആശാസമരം. ആശാപ്രവർത്തകരുടെ ഓണറേറിയം ഏഴായിരം രൂപയിൽ നിന്നും എണ്ണായിരം രൂപയാക്കിയാണ് കഴിഞ്ഞ ദിവസം വർദ്ധിപ്പിച്ചത്. ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. സർക്കാരിന്റെ പുതിയ പ്രഖ്യാപനം നേട്ടമാണ് എന്ന് വിലയിരുത്തുകയാണ് ആശമാർ. ആയിരം രൂപ ഓണറേറിയം കൂട്ടിയത് സമര നേട്ടമായിട്ടാണ് വിലയിരുത്തുന്നത്. ഓണറേറിയം വർധനയുടെ ക്രെഡിറ്റ് നേടാൻ സി ഐ ടി അടക്കം ശ്രമിക്കുമ്പോഴാണ് സമരസമിതിയുടെ നിർണായക നീക്കം. തിരിഞ്ഞു നോക്കാത്ത സർക്കാരിന്റെ മനമാറ്റത്തിന് കാരണം തങ്ങളുടെ സമരമാണ് എന്ന് ആശമാർ ആവർത്തിക്കുന്നു. ആശാപ്രവർത്തകരുടെ ഓണറേറിയം വർധനയുടെ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള തർക്കം തീരുന്നില്ല. കേരളപ്പിറവി ദിവസമായ നാളെ സെക്രട്ടേറിയറ്റിനു മുന്നിൽ ആശാ സമരസമിതി വിജയദിനം ആചരിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആഹ്ലാദ പ്രകടനം നടത്താൻ സി ഐ ടി യു അനുകൂല ആശാ പ്രവർത്തകർ തീരുമാനിച്ചു. രാവിലെ പത്ത് മണിക്കാണ് പരിപാടി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്ന സമരസമിതി പ്രവർത്തകർ നാളെ പുതിയ സമരം പ്രഖ്യാപിക്കും. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ആശമാരെ അവഗണിച്ചവർക്കെതിരെ വിധി എഴുതണമെന്നാവശ്യപ്പെട്ട് വീടുകൾ കയറി ക്യാമ്പയിനിംഗ് നടത്താൻ സമരസമിതി തീരുമാനിച്ചിട്ടുണ്ട്.